ഇന്നലെ മുതൽ എല്ലാവരും ആഘോഷമാക്കിയ ഒരു വിവാഹം തന്നെയാണ് jayaram കുടുംബത്തിലെ അവസാന വിവാഹമെന്ന് പറയാം. ജയറാമിൻ്റെ രണ്ടു മക്കൾ kalidas ഉം മാളവികയും പ്രേക്ഷകർക്കത്ര പ്രിയപ്പെട്ടവരാണ്. അതിൽ ഇപ്പോൾ kalidas ഇൻ്റെ വിവാഹമാണ് ഇന്നലെ നടന്നത്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് ചക്കിയെപ്പോലെയും ജയറാമിനെ പോലെയും ഒക്കെ സ്വന്തം പ്രിയപ്പെട്ടവരെ കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ kalidas ഉം. ഇപ്പോൾ kalidas ഇന്റെ വിവാഹത്തിന് ശേഷം താരിണിയുമായി പാർവതി ആദ്യമായി പുറത്തിറങ്ങുകയാണ്. വിവാഹത്തിന് ശേഷവും വിവാഹത്തിന് മുൻപും തന്നെ ഇവർ ഒരുമിച്ചെത്തിയിരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വീഡിയോ ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുക്കുന്നു. മാളവിക എവിടെയെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. മാളവികയും താരിണിയും എല്ലാം ഒരുമിച്ചാണ് എയർപോർട്ടിലേക്ക് എത്തിയത്. എന്നാൽ ഇവർ അമ്പലത്തിലേക്ക് എത്തിയപ്പോൾ മാളവികയെ കാണാനില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ പാർവതിക്ക് മരുമകളെ മതിയോ, മകളെ വേണ്ടേ, മകൾ ലണ്ടനിലേക്ക് പോയതിനു ശേഷം സ്നേഹക്കുറവുണ്ടോ, ഇങ്ങനെയൊക്കെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. പൊതുവെ മരുമക്കൾ വന്നു കഴിഞ്ഞാൽ അമ്മായിയമ്മയ്ക്ക് ഇപ്പോൾ ഇനി മകളെ വേണ്ട എന്നുള്ള മട്ടാണ് എന്ന് പ്രേക്ഷകർ കളിയാക്കി പറയുന്നുമുണ്ട്. എന്നിരുന്നാലും അങ്ങനെയൊന്നുമല്ല. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിൽ കളിത്തമാശകളോടെ തന്നെ ഇവരെ അംഗീകരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഏറ്റെടുത്ത വാർത്ത തന്നെയായിരുന്നു kalidas ഇന്റെയും താരിണിയുടെയും വിവാഹ വാർത്ത. പ്രേക്ഷകർക്ക് ഇഷ്ടമായി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വാർത്ത എന്ന് തന്നെ താരിണിയെക്കുറിച്ച് പറയണം. താരിണിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തതും താരിണിയുടെ ലുക്കുകൾ തന്നെയാണ്. ഓരോ തവണയും താരിണി വ്യത്യസ്തയായിട്ടാണ് എത്തിയത്. മാധ്യമങ്ങളുമായി യാതൊരു വലിയ പരിചയമില്ലാത്ത താരിണി, മലയാളം സംസാരിക്കാത്ത താരിണി മലയാളം സംസാരിച്ചുകൂടി പ്രേക്ഷകർ കണ്ടു. പ്രേക്ഷകരുടെ അടുത്ത് വളരെയധികം നന്നായി തന്നെ പെരുമാറുകയും ചെയ്തു. അതോടെ താരിണിയെക്കുറിച്ചുള്ള എല്ലാവരുടെയും അഭിപ്രായം വർദ്ധിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. വലിയ കലിംഗർ കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ് താരിണി. എന്നാൽ കഷ്ടപ്പാടുകൾ അറിഞ്ഞു ജീവിച്ച ഒരു പെൺകുട്ടി എന്ന് കൂടി താരിണിയെക്കുറിച്ച് സംസാരിക്കണം. പ്രേക്ഷകരുടെ ഇടയിൽ പോലും വൈറലായിരിക്കുകയാണ് താരിണിയുടെ വാർത്തകൾ. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരിണി സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന താരമായി കൂടി മാറി എന്ന് വേണം പറയാൻ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരിണി കലിംഗാർ ഇനി മുതൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരകുടുംബത്തിലെ ഒരു അംഗം കൂടിയാണ്. kalidas ഉം താരിണിയും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുന്നത്. ഇവരുടെ വീട്ടിലെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. താരിണി ആദ്യമായി എത്തിയത് ഒരു ഓണത്തിനായിരുന്നു. ഓണ ദിവസം താരിണിയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ താരിണിയോട് അച്ഛൻ തന്നെയാണ് പറഞ്ഞത്. ജയറാമും എല്ലാവരും കൂടി ആഗ്രഹിച്ച ഒരു വരവ് തന്നെയായിരുന്നു താരിണിയുടേത്. താരിണിക്ക് സ്വന്തമായി ഇപ്പോൾ മോഡലിങ്ങിലൂടെ തന്നെ നല്ല സമ്പാദ്യമുണ്ട്. എല്ലാം ഒറ്റയ്ക്ക് നേടിയതാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ താരിണി എന്ന മിടുക്കി പെൺകുട്ടിയെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഇപ്പോൾ നല്ലത് മാത്രമേ പറയാനുള്ളൂ. പാർവതി ഇപ്പോൾ താരിണിയെ തറയിൽ വയ്ക്കാതെ കൊണ്ടു നടക്കുകയാണ്. ഏറ്റവും ചെറുതാണ്, ആ കുടുംബത്തിലെ ഏറ്റവും കുഞ്ഞുകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവളോടുള്ള സ്നേഹം എല്ലാവരും അറിയിക്കുന്നുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും ചെറുതാണ്, ഞങ്ങളെല്ലാവരും ലിറ്റിൽ എന്നാണ് അവളെ സ്നേഹത്തോടെ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്നേഹം എന്നും ഞങ്ങളുടെ ഉള്ളിലുണ്ടാകുമെന്ന് കാണിക്കുന്നു. പാർവതി മരുമകളുടെ കൈ പോലും വിടാതെ കൊണ്ടു നടക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.